ഇന്ന് എനിക്ക് വിഷമമുള്ളൊരു കാര്യം പറയാം കേട്ടോ. എൻ്റെ പുതിയ പുത്തൻ കച്ചട്ടി കണ്ടോ, പൊട്ടിപ്പോയി. വൈക്കത്തഷ്ടമിക്ക് ഞാൻ വാങ്ങിച്ചതായിരുന്നു. ഞാനത് ഒരു വീഡിയോയിൽ പറയണുണ്ടായിരുന്നു. എണ്ണൂറ്റി അമ്പത് രൂപയെങ്ങാണ്ടായിരുന്നു കേട്ടോ. ഒരു തൊള്ളായിരം രൂപ പറഞ്ഞു പറഞ്ഞ് അമ്പത് രൂപ കുറച്ച് തന്നതാണ്. ഇത് നല്ല എനിക്ക് പാകത്തിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതാക്കണ്ട ചെറിയൊരു കച്ചട്ടി, എന്താ പറയുക, ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതായിരുന്നു. ഇതെന്താ പറ്റിയറിയോ, ഇത് ഞാൻ അടുപ്പത്ത് വെച്ചു, ഗ്യാസിൽ വെച്ച് നേരിട്ട് കടുക് വറുത്തിട്ട് ഇതിൽ തന്നെ പച്ചക്കറിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയിട്ട് സാമ്പാർ വെക്കാൻ നോക്കിയതാണ്. സാധാരണ നമ്മൾ സാമ്പാറൊക്കെ വെച്ച് പുളി ഒഴിച്ച് കഷ്ണം വേവിച്ച് അവസാനമല്ലേ കടുകൊക്കെ വറുത്തിടാറ്. ഇത് ഞാൻ കുറച്ച് എളുപ്പപ്പണി ചെയ്തു. അതിലെനിക്ക് പറ്റിയത് ഇതാ ഈ കച്ചട്ടിയുടെ. ഇത് കണ്ടോ, കഷ്ടമായിപ്പോയി തോന്നുക. ഇത് ഞാനൊരു വെള്ളം ഒഴിച്ച് വെച്ചു. പക്ഷേ വെള്ളം ഒഴിച്ച് വെച്ചിട്ടും ലീക്കാവണില്ല. പക്ഷേ ഗ്യാസിൽ വെച്ചാൽ പൊട്ടുമെന്ന് എൻ്റെ പേടി. ഇത്രയും ഒരു വിരിച്ചിൽ വന്നില്ലേ. ആ അത് ഞാൻ പറഞ്ഞില്ല എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കച്ചട്ടി ഗ്യാസിൽ വെച്ചു, ചൂടായി കഴിഞ്ഞിട്ട് എണ്ണ ചൂടാക്കി കടുകൊക്കെ വറുക്കാമെന്നുള്ള ഒരു ഇതിൽ ചെയ്തതാണ്. അത് ചൂടായി വന്നു, ജസ്റ്റ് അതിന് വെള്ളം ഉണ്ടായിരുന്നു, കഴുകിയിട്ട് ഇങ്ങനെ ഒരു വെള്ളം ഉണ്ടാവില്ലേ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഞാൻ എണ്ണ ഒഴിക്കാമെന്ന് വിചാരിച്ച് ഒന്ന് വെയിറ്റ് ചെയ്തതാണ്. അപ്പോഴേക്കും ഠേന്നൊരു ഒച്ച കേട്ടു. നോക്കിയപ്പോൾ കഷ്ടം തോന്നിയപ്പോൾ എനിക്ക് എന്താ പറയുക, അത് അത്ര ആഗ്രഹിച്ച് വാങ്ങിച്ചതായിരുന്നു. ഒരു ഇനിയിപ്പോൾ അടുത്ത വൈക്കത്തഷ്ടമി വരെ നോക്കിയിരിക്കാം ഒരെണ്ണം വാങ്ങിക്കണമെങ്കിൽ. കാരണം ഇത് ഇനി ശരിയാവോ ഇല്ലയോ എന്ന് അറിയില്ല. ഇനി ഇത് ഗ്യാസിൽ വെച്ചിട്ടും മൊത്തം പൊട്ടി പോവോ എന്തെങ്കിലും ചെയ്താൽ അറിയില്ലോ. ഏതായാലും വാങ്ങിച്ചപ്പോൾ നിങ്ങളെ കാണിച്ചു, ഇത് പൊട്ടിയപ്പോഴും നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ശരിക്കും വിഷമത്തോടു കൂടി തന്നെയാണ് പറയണത്. ഞാൻ എന്നിട്ട് ചേട്ടനോട് പറഞ്ഞു, നമുക്കിവിടെ ഒന്ന് സിമെൻറ്റൊക്കെ വെച്ച് അടച്ചാലോ എന്ന്. കുറച്ച് സിമെൻറ്റ് ഇങ്ങനെ ഒരു കുറച്ച് വൈ അടച്ചിട്ട് നമുക്ക് ഗ്യാസിൽ വെച്ചാലോ എന്ന്. പക്ഷെ അത് ശരിയാവോ ഇല്ലയോ എന്ന് അറിയില്ലോ. ഏതായാലും എൻ്റെ കച്ചട്ടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് പെരുമാറുക. കച്ചട്ടി ഉപയോഗിക്കണവർ ഇതുപോലെ ഗ്യാസിൽ വെച്ചിട്ട് നമുക്ക് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് വറുക്കാമെന്നോ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് ഒന്ന് സൂക്ഷിക്കുക. കാരണം അത് അബദ്ധം പറ്റിപ്പോയതാണ് എനിക്ക്. എനിക്കത് അറിയില്ലായിരുന്നു ഇങ്ങനെ പെട്ടെന്ന് ഇത്രയും ഖനമുള്ളതാണ്, നല്ല ഖനമുള്ളതാണിത്. ഏകദേശം ഒരു കിലോൻ്റെ കൂടുതൽ വന്നെങ്കിലും ഉണ്ടാവും. അത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ക്രാക്ക് വീഴുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ കച്ചട്ടി ഉള്ളവരെ ഒന്ന് ശ്രദ്ധിക്കൂ കേട്ടോ, ഇതുപോലെ അബദ്ധം പറ്റരുത്. ഇങ്ങനെ കച്ചട്ടി വെച്ചിട്ട് നമ്മൾ ഗ്യാസ് അല്ല അതിൻ്റെ വെള്ളമൊക്കെ വറ്റി എണ്ണ ഒഴിച്ച് കടുക് വറുക്കാമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. നേരിട്ട് കഷ്ണവും വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാൽ മതിയാവും. അല്ലെങ്കിൽ ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റും. അപ്പോൾ അത് ആർക്കും പറ്റാതിരിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി അടുത്ത വൈക്കത്തഷ്ടമി വരട്ടെ, അപ്പോൾ എനിക്ക് ഇതുപോലൊരു കച്ചട്ടി വാങ്ങിക്കണം. പക്ഷേ ഇന്ന് എണ്ണൂറ്റമ്പത് രൂപയാണെങ്കിൽ അടുത്ത വൈക്കത്തഷ്ടമി ആകുമ്പോഴത്തേക്കും ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വരുമായിരിക്കും. എന്തായാലും വാങ്ങിക്കും. അടുത്ത ഒരു എവിടെയെങ്കിലും വൈക്കത്തഷ്ടമി എന്നല്ല, എവിടെയെങ്കിലും ഇതുപോലൊരു കച്ചട്ടി കാണുമ്പോൾ ഞാൻ വാങ്ങിക്കും. അപ്പോൾ വീഡിയോ എടുത്തിരിക്കും. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.